أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فويل للقاسية قلوبهم من ذكر الله. وقال النبي صلى الله عليه وسلم: إن الله قسم بينكم أخلاقكم كما قسم بينكم أرزاقكم، وإن الله يعطي الدنيا من يحب ومن لا يحب، ولا يعطي الإيمان إلا من يحب. صدق الله العلي العظيم وصدق رسوله النبي الكريم. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ, സൽക്കർമ്മങ്ങൾ, അത് ബാധ്യതകളല്ല, അത് അള്ളാഹുവിന്റെ സമ്മാനങ്ങളാണ്. നിസ്കാരം 5 നേരം നിർവഹിക്കണമെന്ന് ഫർളാക്കിയിട്ടുണ്ട്, നിർബന്ധമാണ്. ചില ആളുകൾക്ക് അത് ഭാരമാണ്. പരിശുദ്ധമായ റമദാനിൽ വ്രതാനുഷ്ഠാനം അള്ളാഹു ഫർളാക്കിയിട്ടുണ്ട്. അത് ചില ആളുകൾക്ക് ഭാരമാണ്, മറ്റു ചില ആളുകൾക്ക് അത് അനുഗ്രഹമാണ്. സമ്പത്തിന്റെ സകാത്ത് കൊടുത്തു വിടുക എന്നത് അവർ അഭിമാനപൂർവ്വം ചില ആളുകൾ നിർവഹിക്കും. മറ്റു ചില ആളുകൾ എന്തോ ഒരു ബാധ്യത നിർവഹിക്കുന്നത് പോലെ, പടച്ചവനോടുള്ള ഒരു പ്രതികാരം ചെയ്യുന്നത് പോലെ ഒരുപക്ഷെ അത് ചെയ്തേക്കും. ഹജ്ജ് എന്ന് പറയുന്നത് പേരും പ്രശസ്തിക്കും വേണ്ടിയിട്ടുള്ള ഉപാധിയല്ല, മറിച്ച് അത് അള്ളാഹു നമുക്ക് നൽകുന്ന സ്നേഹ സമ്മാനങ്ങളാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നാം ചെയ്യുന്ന അമലുകളിൽ നമുക്ക് ശരിയായ ആത്മീയതയിലേക്ക്, അതിന്റെ ചൈതന്യത്തിലേക്ക് എത്താൻ സാധിക്കും. മഹബ്ബത്തുല്ലാഹ്, അള്ളാഹുവിനോടുള്ള സ്നേഹം അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള പ്രണയം വലിയൊരു സമുദ്രമാണ്. ആ സമുദ്രത്തിൽ നീന്തി കുളിച്ച് വേണം നാം നമസ്കരിക്കേണ്ടത്, നാം നോമ്പെടുക്കേണ്ടത്, സകാത്ത് കൊടുക്കേണ്ടത്, ഹജ്ജ് ചെയ്യേണ്ടത്. ഇതെല്ലാം നമുക്ക് അള്ളാഹുവിനെ ലഭിക്കുവാനുള്ള വഴികളാണ്. അള്ളാഹുവിനോട് സ്നേഹമുണ്ട്, നമുക്ക് സ്നേഹമുണ്ട്, നമ്മളോട് അള്ളാഹുവിന് സ്നേഹമുണ്ട് എന്നതിന്റെ തെളിവാണ്.
യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അദില്ലത്തിൻ അലൽ മുഅ്മിനീന അഇസ്സത്തിൻ അലൽ കാഫിരീൻ യുജാഹിദൂന ഫീ സബീലില്ലാഹി വലാ യഖാഫൂന ലൗമത ലായിം. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി, നിങ്ങളിൽ നിന്നും ആരാണോ തന്റെ ഇസ്ലാമാകുന്ന ഈ ദീൻ ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്നത്, ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ, ഒരു ജനതയെ അല്ലാഹു കൊണ്ടുവരും, യുഹിബ്ബുഹും, അവരെ അല്ലാഹു സ്നേഹിക്കും, വയുഹിബ്ബൂനഹു, അവർ അല്ലാഹുവിനെയും സ്നേഹിക്കും.
പരമ്പരാഗതമായി മുസ്ലിം തറവാട്ടിൽ മുസ്ലിമീങ്ങളായ മാതാപിതാക്കളുടെ മക്കളായി, ആൺമക്കളായി, പെൺമക്കളായി, കാലം എത്രയുമായി മുസ്ലിമീങ്ങളായി ജനിച്ച് ജീവിച്ച് വളരുന്ന നമ്മളെ തോൽപ്പിക്കുന്ന, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിശ്വാസികളെ അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരുമെന്നാണ്. എങ്ങനെയാണ് അവർ റബ്ബിനെ സ്നേഹിക്കുന്നത് എന്ന്, റബ്ബ് അവരെ സ്നേഹിക്കുന്നത് എന്ന്. എത്ര ആളുകൾ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാം അല്ലാത്ത അവസ്ഥകളിൽ, കുഫ്രിന്റെ സന്ദർഭങ്ങളിൽ, ദർശനങ്ങളിൽ ജീവിച്ച ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വന്ന ശേഷം അവരുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ കുടുംബം പോയിട്ടുണ്ട്. അവരുടെ പരമ്പരാഗത സ്വത്തുക്കൾ ഉപേക്ഷിച്ചാണ് അവർ വരുന്നത്. അവരുടെ പഴയകാല സൗഹൃദങ്ങൾ ഉപേക്ഷിച്ചാണ് വരുന്നത്. എല്ലാം ഉപേക്ഷിച്ച് എന്തിനവർ വരണം? എന്തിനിതിൽ കടിച്ചു തൂങ്ങണം? മഹബ്ബത്തുല്ലാഹ്, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അള്ളാഹുവിന് അവരോടുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളെന്നും നാടുകളെന്നും പറയപ്പെടുന്ന പ്രദേശങ്ങളിലെ മുസ്ലിമീങ്ങൾ പല പല പേരുകളിൽ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത് കാണുമ്പോൾ ഇസ്ലാമല്ലാത്ത, ഇസ്ലാമിക സംസ്കാരം ഒരല്പം പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പ്രദേശങ്ങൾ, രാജ്യങ്ങൾ, നാടുകൾ, അവിടെയുള്ള മനുഷ്യർ, പ്രത്യേകിച്ച് യുവാക്കൾ, യുവതികൾ, പുരുഷന്മാർ, സ്ത്രീകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്ന് മാത്രമല്ല, ഇസ്ലാമിക ദർശനത്തെ അവർ അഭിമാനപൂർവ്വം കാത്തു സൂക്ഷിക്കുന്നു. അഭിമാനപൂർവ്വം കാത്തു സൂക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, അവർക്ക് നേരെ വരുന്ന പരിഹാസങ്ങളുടെ കൂരമ്പകളെ അവർ യാതൊരു ഭയവുമില്ലാതെ അഭിമുഖീകരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്നു അതിനെ.
യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അദില്ലത്തിൻ അലൽ മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളോട് വിനയാന്വിതമായി പെരുമാറും. അഇസ്സതൻ അലൽ കാഫിരീൻ. ഇസ്ലാമിനെ പരിഹസിക്കുന്ന, നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളോട് അവർ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കും. യുജാഹിദൂന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ ഈ ദർശനത്തിന് വേണ്ടി അവർ സമരം ചെയ്യും. അവർ അവരുടെ ഹിജാബിനെ മുറുകെ പിടിക്കാൻ, മുസ്ലിം ഉമ്മത്ത് ഹിജാബിനെ ഉപേക്ഷിക്കുന്നു. ഇന്നലെ വരെ അരമുറി മാത്രം വസ്ത്രം ധരിച്ചുകൊണ്ട് നടന്ന സ്ത്രീകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ശേഷം അവർ ഈ ഹിജാബ് അണിയുന്നു. എന്നിട്ടോ അഇസ്സത്തിൻ അലൽ കാഫിരീൻ യുജാഹിദൂന ഫീ സബീലില്ലാ, ഈ ഹിജാബ് നിലനിർത്താൻ വേണ്ടി അവർ സമരം ചെയ്യുന്നു. പാർലമെന്റുകളിൽ എംപിമാർ, വനിതാ എംപിമാർ ഹിജാബിന്റെ പേരിൽ അവർ സ്ഥാനം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്ന രംഗങ്ങൾ. യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നു, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു. നമ്മൾ ഈ ഹിജാബ് അഴിച്ചു വെക്കാനുള്ള ശ്രമമാണ്, ഇസ്ലാമിന്റെ സംസ്കാരം അഴിച്ചു വെക്കാനുള്ള ശ്രമമാണ്. ഇന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കിടുന്ന പേരുകൾ പരിശോധിച്ചാൽ മുസ്ലിമാണെന്ന് തോന്നാതിരിക്കുവാനുള്ള തോന്നരുത് ആ പേര് കേട്ടാൽ മുസ്ലിമാണ് എന്ന്. ആ രൂപത്തിലുള്ള പേരുകളാണ് കുട്ടികൾക്കിടുന്നത്. ഇസ്ലാമിന്റെ അടയാളങ്ങൾ അഴിച്ചു വെക്കാൻ പരമ്പരാഗത മുസ്ലിമീങ്ങൾ ശ്രമിക്കുമ്പോൾ അള്ളാഹു പ്രിയപ്പെടുന്ന ഒരു വിഭാഗം മനുഷ്യരെ അള്ളാഹ് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നു. അവർ ഹിജാബ് അണിയുന്നു, ഇസ്ലാമിന്റെ സംസ്കാരം അണിയുന്നു. ഈ ദർശനത്തിന്റെ പ്രബോധകരായി അവർ മാറുന്നു, ഇതിന്റെ വിളിയാളന്മാരായി അവർ മാറുന്നു. ആര്? ഇന്നലെ വരെ ക്രിസ്ത്യാനിയായിരുന്നവർ, ഇന്നലെ വരെ ഹിന്ദുക്കളായിരുന്നവർ, ഇന്നലെ വരെ നിരീശ്വരവാദത്തിൽ കഴിഞ്ഞവർ, ഇന്നലെ വരെ ലിബറലിസത്തിന് വേണ്ടി വാദിച്ചിരുന്നവർ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ പരിശുദ്ധമായ ദീനിന്റെ ഈ മഹിതമായ സന്ദേശത്തിലേക്ക് കടന്നു വന്ന് ഞാനും നിങ്ങളും അടങ്ങുന്ന പരമ്പരാഗത മുസ്ലിമീങ്ങളെ അള്ളാഹുവിനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന്, അവരെ അള്ളാഹു എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്ന് കാണിച്ചു തരുന്നു.
യുജാഹിദൂന ഫീ സബീലില്ലാഹ് വലാ യഖാഫൂന ലൗമത ലായിം. ആ വിഷയത്തിൽ, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിക്കുന്ന വിഷയത്തിൽ, പ്രവാചകന്റെ ചര്യയെ നെഞ്ചോടണച്ചു പഠിക്കുന്ന വിഷയത്തിൽ അവർ ഒരു ആക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടുന്നില്ല. ചില ആളുകൾ ഒളിക്കണ്ണുകളിട്ട് പറയുന്നുണ്ടാവുകയില്ല, ഒളിക്കണ്ണുകളിട്ട് അവരെ പരിഹസിക്കുന്നുണ്ടാകും, മാറി നിന്ന് അവരെ ചൂണ്ടിക്കാണിച്ച് പരിഹസിക്കുന്നുണ്ടാകും. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും ഇസ്ലാമിന്റെ ഹിജാബ്, ദർശനം, ആ സ്വത്വം, ആ സംസ്കാരം ജീവിതത്തിൽ പുലർത്തുന്നവർ. വലാ യഖാഫൂന ലൗമത ലായിം. എന്നിട്ട് അല്ലാഹു പറയുന്നു, ദാലിക ഫദ്ലുല്ലാഹ്.
ഇത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹുവിന്റെ സ്നേഹമാണ്. ഇത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, സ്നേഹമാണ്. ഇതൊക്കെ ദീനിന്റെ അനുഷ്ഠാനങ്ങളെ അവർ ബാധ്യതകളായി കാണുകയല്ല, ചടങ്ങുകളായി കാണുകയല്ല, ഇത് അള്ളാഹുവിന്റെ സമ്മാനമായി കാണുക. അങ്ങനെയുള്ളവർ അള്ളാഹുവിനെ നമ്മളോട് ഒരാൾ ചോദിക്കാണ്, നിനക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടോ? അള്ളാഹുവിന് നിന്നോട് സ്നേഹമുണ്ടോ? എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് തെളിവ്? എന്താണ് തെളിവ്? ഒന്നാമത്തെ തെളിവ് ഈമാനാണ്. ഈമാനാണ്. ഈ വിശ്വാസത്തിൽ അചഞ്ചലതയാണ്, അടിയുറച്ചു നിൽക്കാനുള്ള ഭാഗ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖസ്സമ ബൈനകും അഖ്ലാഖകും. നിങ്ങളുടെ ഇടയിൽ അള്ളാഹു നിങ്ങളുടെ സംസ്കാരത്തെ വിഭജിച്ചിട്ടുണ്ട്. കമാ ഖസ്സമ ബൈനകും അർസാഖകും. നിങ്ങളുടെ റിസ്ഖുകൾ അള്ളാഹു നിങ്ങളുടെ ഇടയിൽ വിഭജിച്ചതുപോലെ. ഓരോരുത്തരും എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, അവന്റെ ഉപജീവനം എന്താണ് എന്ന് അള്ളാഹു കൃത്യമായി അളന്ന് മുറിച്ച് നമുക്ക് ഏർപ്പെടുത്തിയതുപോലെ നിങ്ങളുടെ ദർശനവും വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ചില ആളുകൾ മുസ്ലിം ആയിരിക്കും, ചില ആളുകൾ ഹിന്ദു ആയിരിക്കും, ചില ആളുകൾ ക്രിസ്ത്യാനി ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു പല ദർശനങ്ങൾ. ഇന്ന് ദർശനങ്ങൾക്കും ഇസങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കുമൊന്നും ഒരു കുറവുമില്ലാത്ത ഒരു ആധുനിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ അതങ്ങനെയാണ്. മനുഷ്യനിൽ അത്തരത്തിലൊരു വിഭജനം നടന്നിട്ടുണ്ട്. ഇന്നല്ലാഹ ഖസ്സമ ബൈനകും അഖ്ലാഖകും കമാ ഖസ്സമ ബൈനകും അർസാഖകും. നിങ്ങളുടെ റിസ്ഖുകളെ അല്ലാഹു വിഭജിച്ചതുപോലെ നിങ്ങളുടെ സംസ്കാരത്തെയും അല്ലാഹു വിഭജിച്ചിട്ടുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നല്ലാഹ യുഅതി ദുനിയാ മൻ യുഹിബ്ബു വ മൻ ലാ യുഹിബ്ബു. അല്ലാഹു ഈ ദുനിയാവ് കൊടുക്കും, മൻ യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കും, വ മൻ ലാ യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടാത്തവർക്ക് കൊടുക്കും. ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ട്, അതിന്റെ അർത്ഥം അള്ളാഹു അയാളെ സ്നേഹിക്കുന്നു എന്നല്ല. ഒരാൾ നിത്യേന രോഗിയാണ്, കടങ്ങളിലാണ്, പ്രയാസങ്ങളിലാണ്, അള്ളാഹു അവനോട് കോപിച്ചിട്ടുണ്ട് എന്നുമല്ല. ഈ ദുനിയാവ് അള്ളാഹു ഇഷ്ടമുള്ളവർക്കും കൊടുക്കും, അവന് ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ യുഹിബ്ബ്. വിശ്വാസത്തിലെ അചഞ്ചലത, ഇസ്ലാമിലെ അടിയുറപ്പ് അള്ളാഹു നൽകുന്നത് ഇല്ലാ മൻ യുഹിബ്ബ്, അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈമാനിൽ ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെടുന്നു എന്നതിലെ ഒന്നാമത്തെ തെളിവ് അവന് ഈ വിശ്വാസത്തിൽ അള്ളാഹു നൽകുന്ന അചഞ്ചലതയാണ്.
രണ്ടാമത്തത്, അവന്റെ ഖൽബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മയം, സ്നേഹമിട്ട് കൊടുക്കും. മനുഷ്യരോട്, സഹജീവികളോട്, അയൽവാസികളോട്, ബന്ധുമിത്രാദികളോട്, സുഹൃത്തുക്കളോട്. ഇന്നല്ലാഹ ഇദാ അഹബ്ബ അഹ്ല ബൈത്തിൻ, ഒരു വീട്ടുകാരെ അല്ലാഹു സ്നേഹിച്ചാൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ, ആ വീട്ടുകാരിലേക്ക് അല്ലാഹു മയത്തെയും കൂടെ പ്രവേശിപ്പിക്കും, സ്നേഹത്തെ പ്രവേശിപ്പിക്കും. അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് അവന്റെ ഖൽബിൽ നിക്ഷേപിക്കുന്നു. ആ മഹബ്ബത്ത് കൊണ്ട് അവർ മനുഷ്യരെ സ്നേഹിക്കുന്നു, പ്രിയപ്പെടുന്നു. ഫവൈലുൽ ലിൽ ഖാസിയതി ഖുലൂബുഹും മിൻ ദിക്രില്ലാഹ്. അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് ഒഴിവായ ഹൃദയങ്ങൾ കഠിനമായി കൊണ്ടേയിരിക്കും, കല്ലുപോലെ കഠിനമാകും. അവര് ഇനി എത്ര എന്തെല്ലാം സതുപദേശങ്ങളും ഉത്ബോധനങ്ങളും കേട്ടാലും അതിലേക്ക് കേറുകയില്ല. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. വായകൾ കൊണ്ട് പറയും ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്, പക്ഷേ ഫീ ഖുലൂബിഹിം മറദ്, അവരുടെ ഹൃദയങ്ങളിൽ രോഗമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة. കല്ലിനേക്കാളും കഠിനമായ ഹൃദയത്തിന്റെ വക്താക്കളായിരിക്കും അവർ. എന്നിട്ട് അല്ലാഹു പറയുന്നത് വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. കല്ലുകളിൽ പോലും മാർദ്ദവമായ കല്ലുകളുണ്ട്. ആ കല്ലുകളിൽ നിന്ന് വളരെ മനോഹരമായി ജലമൊഴുകി വരുന്നത് കാണാം. എന്നാലും ഈ മനുഷ്യന്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് വീഴുകയില്ല. അത്രമാത്രം കഠിനമായി പോയ ഹൃദയങ്ങൾ. എന്ത് കേട്ടാലും മനസ്സിലാക്കിയാലും മാറാത്ത മനസ്സുകളുടെ ഉടമസ്ഥർ. അപ്പോഴെന്താണ്? അള്ളാഹു ഒരാളെ സ്നേഹിച്ചാൽ അവരിൽ അവനെ മയമുള്ളവനാക്കും, സ്നേഹമുള്ളവനാക്കും, കാരുണ്യമുള്ളവനാക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യം പരീക്ഷണമാണ്. ജീവിതത്തിന്റെ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, ഇല്ലായ്മകൾ, വല്ലായ്മകൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മഹബ്ബത്തിന്റെ തെളിവാണ്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തിത്വമാരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തിത്വം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ പരീക്ഷണങ്ങളും ഇല്ലായ്മകളും വല്ലായ്മകളും ആർക്കായിരുന്നു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനിക്കുമ്പോൾ പിതാവില്ലാതെ ജനിക്കുന്നു. 6 വയസ്സിൽ മാതാവ് നഷ്ടപ്പെടുന്നു. ആ മകനെ ഏറ്റെടുത്ത വല്ലിപ്പ 8-ാമത്തെ വയസ്സിൽ മരണപ്പെടുന്നു. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാവിധ കയ്പുനീരുകളിലൂടെ അനാഥത്വങ്ങളിലൂടെയുള്ള ഒരു ബാല്യം, മര്യാദയ്ക്കൊന്നും ഉടുക്കാനുള്ള അവസ്ഥകളും സാഹചര്യങ്ങളും ഇല്ലാത്ത കൗമാരം, യൗവനം, ഏറ്റവും തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ 40 വയസ്സിന്റെ നുബുവത്തിന് ശേഷം വിസ്തരിക്കേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങിയത്, എഴുന്നേറ്റത്, കഴിച്ചത്, ജീവിച്ചത് മുഴുവൻ പരിശോധിച്ചു നോക്കിയാൽ പരീക്ഷണങ്ങളിലൂടെയുള്ള ജീവിതം. ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അല്ലാഹു ഒരു ജനതയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ പരീക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരീക്ഷണത്തോടൊപ്പം നാലാമത് അവർക്ക് അള്ളാഹു ഭൂമിയിൽ സ്വീകാര്യത നൽകും. അള്ളാഹുവിന്റെ മഹബ്ബത്ത് ലഭിച്ചാൽ ഈ ഭൂമിയിൽ അള്ളാഹു അവർക്ക് സ്വീകാര്യതയും സ്ഥാനവും നൽകും. ഇന്നല്ലാഹ ഇദാ അഹബ്ബ അബ്ദൻ നാദാ ജിബ്രീൽ. ഒരു അടിമയെ അള്ളാഹു സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഏറ്റെടുത്തു കഴിഞ്ഞാൽ, അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞാൽ നാദാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കും. എന്നിട്ട് പറയും, യാ ജിബ്രീലു ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു, ഞാൻ ഇന്ന മനുഷ്യനെ സ്നേഹിക്കുന്നു, ഫഅഹിബ്ബഹു, നീയും അവനെ സ്നേഹിക്കണം. ഫയുഹിബ്ബുഹു ജിബ്രീലു, ജിബ്രീൽ അലൈഹിസ്സലാം ആ മനുഷ്യനെ സ്നേഹിക്കും. ഫയുനാദി ജിബ്രീലു ഫി അഹ്ലി സമാ, ആകാശത്തുള്ള മുഴുവൻ മലക്കുകളോടും വിളിച്ചു പറയും ഈ മനുഷ്യനെ സ്നേഹിക്കണമെന്ന്. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, അവനായി അല്ലാഹു തആല ഭൂമിയിൽ സ്വീകാര്യതയെ സ്ഥാപിക്കും. മനുഷ്യരുടെ ഇടയിൽ അള്ളാഹുവിന്റെ മഹബത്ത്, സ്നേഹം കരസ്ഥമാക്കിയവന് ജനങ്ങളിൽ സ്വീകാര്യത നൽകും, സ്ഥാനം നൽകും. അതൊരു മുഅ്മിനിന് ലഭിച്ചാൽ അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങളോട് ഒരാൾ ചോദിച്ചു, ഒരാൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, ആ മനുഷ്യനെ ആളുകൾ സ്നേഹിക്കുന്നു, ആ നന്മകളുടെ പേര് ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ, ആ മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നു, ആ നന്മകളുടെ പേരിൽ മനുഷ്യർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ സ്തുതിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിക്ക് ദുനിയാവിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷ വാർത്തയാണത്, ആഖിറത്തിലേക്കുള്ള ഒരു സന്തോഷ വാർത്തയാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ പ്രിയം നാം കരസ്ഥമാക്കി കഴിഞ്ഞാൽ നാലാമതായി അതിന്റെ അടയാളം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആകാശത്തും ഭൂമിയിലും ആ മനുഷ്യനായി നൽകപ്പെടുന്ന സ്വീകാര്യതയാണ്. അഞ്ചാമത് തൗഫീഖു ലിൽ അമലി സാലിഹ്, സാലിഹായ അമൽ ചെയ്യാനുള്ള ഭാഗ്യം, സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഭാഗ്യം. നിസ്കരിക്കുക, ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്. നിസ്കരിക്കുക എന്നത് കേവലമായൊരു ബാധ്യതയല്ല. അത് അള്ളാഹുവിന്റെ സ്നേഹ സമ്മാനമായി നാം സ്വീകരിക്കുമ്പോ അത് നാം അവസരമായി കാണുന്നു. എത്രയോ വല്യമ്മമാര് പരിശുദ്ധമായ റമദാൻ മാസം വന്നാൽ അവർക്ക് കാരണമുണ്ട് നോമ്പെടുക്കാതിരിക്കാൻ. ദീനിൽ ഇളവുണ്ടല്ലോ, രോഗിയാണെങ്കിൽ നോമ്പെടുക്കണ്ട. കഷ്ടപ്പെട്ട് അവർ നോമ്പെടുക്കുന്നത് കാണാം. വല്യമ്മമാര് വല്യപ്പന്മാര് നമ്മുടെയൊക്കെ വീടുകളിൽ എന്താണ് അവർക്ക് വിദ്യാഭ്യാസമുണ്ടോ, വിവരമുണ്ടോ, അറിവുണ്ടോ? ഖുർആനും സുന്നത്തും ഒക്കെ വളരെ ഗഹനമായി അറിയുമോ? ഇല്ല. പക്ഷെ അവരുടെ ഖൽബിൽ മഹബ്ബത്തുല്ലാഹ്, അള്ളാഹുവിനോടുള്ള സ്നേഹമുണ്ട്. അവർക്കൊരു റമദാനിലെ ഒരു നോമ്പ് എനിക്ക് പിടിക്കണ്ട എന്നുണ്ടെങ്കിലും ഒരു നോമ്പ് പിടിക്കാതെ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞു പോവുക എന്നത് അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന വിഷയമല്ല. അതാണ് അനുഷ്ഠാനങ്ങളെ നാം ബാധ്യതകളായില്ല കാണുന്നത്, അത് ദൈവിക സമ്മാനങ്ങളായും അവസരങ്ങളുമായി കാണണം. നിസ്കരിക്കാൻ ഒരു വഖത്ത് നമസ്കാരം നമ്മൾ നിന്ന് ഒഴിവാകുന്നത് അത് വലിയൊരു ഭാരമായി മനസ്സിലാക്കണം. നിസ്കരിക്കുന്നത് ഭാരമാവുകയല്ല, നിസ്കരിക്കാതിരിക്കുന്നത് ഭാരമായി മാറണം. അതുകൊണ്ടാണ് നിസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞത് ഇത് ഇലാഹിയായ സമ്മാനമാണ് എന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ ഭാഗ്യമാണത്. അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന സൗഭാഗ്യമാണത്. ഇദാ അറാദ അല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ, അള്ളാഹു ഒരു അടിമയിൽ ഖൈർ ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അവനെ ഉപയോഗിക്കും, അവനെ ഉപയോഗിക്കും. കൈഫ യസ്തഅമലുഹു യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് പ്രവാചകരെ അവനെ ഉപയോഗിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ല അൽ-മൗത്ത്, മരണത്തിന് മുമ്പ് സൽക്കർമ്മങ്ങൾക്ക് അവസരം കൊടുക്കും, സാലിഹായ അമലുകൾക്ക് അവസരം കൊടുക്കും. എത്ര ആളുകളാണ് സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു, അവർ മരണപ്പെടുന്നു. പരിശുദ്ധമായ വ്രത ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു, മരണപ്പെടുന്നു. സുജൂദിൽ മരിക്കുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് അവൻ എന്തെങ്കിലും ഒരു സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അതൊരു നാവനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതാണെങ്കിൽ പോലും. അപ്പോ അള്ളാഹുവിന്റെ മഹബത്ത്, സ്നേഹം ലഭിച്ചതിന്റെ തെളിവാണ് സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത്. പരിശുദ്ധമായ ശഅബാനും റമദാനും നമ്മുടെ അടുക്കലൂടെ കടന്നു പോകുമ്പോൾ നാം ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കേണ്ടത് മഹബ്ബത്തുല്ലാഹ്, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അള്ളാഹുവിനോടുള്ള അത് നമ്മുടെ ഖൽബിൽ നാം തിരയണം. അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഖൽബിലുണ്ടോ എന്ന് നാം നമ്മുടെ ഖൽബിൽ തിരയണം.
റാബിഅത്തുൽ അദവിയ എന്ന മഹദിയെ സംബന്ധിച്ച് ഒരിക്കൽ അവർ ചവറുകൾ കൂനകൂട്ടിയിട്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറെ നേരമായി തിരയുന്നു. ആളുകൾ വന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് തിരയുന്നത്? ഞാൻ എന്റെ നഷ്ടമായി പോയ സൂചിയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ചേർന്ന് ഈ സൂചി തിരയാൻ എന്നെ സഹായിച്ചാലും. എല്ലാവരും ചേർന്ന് തിരഞ്ഞിട്ടും സൂചി കാണാനില്ല. ആളുകൾ റാബിഅത്തുൽ അദവിയയോട് ചോദിച്ചു, നിങ്ങൾ സൂചി എവിടെയാണ് കളഞ്ഞത് എന്ന് ഓർത്തെടുക്കാനാകുന്നുണ്ടോ? അവർ പറഞ്ഞു, എന്റെ സൂചി നഷ്ടമായത് എന്റെ വീട്ടിലാണ്. വീട്ടിൽ നഷ്ടമായ സൂചി തിരയുന്നത് ഇവിടെയാണോ? അവർ പരിഹസിച്ച് ചിരിച്ചു, കളിയാക്കി. റാബിഅത്തുൽ അദവിയ വളരെ ലളിതമായി കാര്യം പറഞ്ഞു, ഇത് തന്നെയല്ലേ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ഖൽബിൽ അള്ളാഹുവിനെ നിങ്ങൾ അന്വേഷിക്കാതെ നിങ്ങൾ പടച്ചവനെ എവിടെയെല്ലാമാണ് അന്വേഷിച്ച് നടക്കുന്നത്? നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു ഉണ്ടോ എന്ന് എപ്പോഴെങ്കിലും തിരഞ്ഞിട്ടുണ്ടോ? അന്വേഷിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുണ്ടോ? അള്ളാഹുവിനെ തിരയണം. അത് നമ്മുടെ ഖൽബിൽ തിരയണം. ആ മഹബ്ബത്ത്, ആ സ്നേഹം ഊട്ടിയുറപ്പിക്കപ്പെടുമ്പോൾ നിസ്കാരം അത് ജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ കണ്ണിന്റെ കുളിർമ നമസ്കാരത്തിലാണ്, നിസ്കാരത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപാദങ്ങൾ നീര് വെച്ച് വിണ്ടു കീറി. അപ്പോഴും നിസ്കാരത്തിന്റെ ആസ്വാദനം. വ്രതാനുഷ്ഠാനം കൊണ്ട് ചൂട് കാലഘട്ടത്തിലാണ് നോമ്പെടുക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഡോക്ടർമാർ വിധി എഴുതുന്നുണ്ടാകും, വെള്ളം ലഭിക്കേണ്ട സമയത്ത് ഇത്ര മണിക്കൂർ, 10ഉം 12ഉം മണിക്കൂർ വെള്ളം ലഭിക്കാതിരുന്നാൽ ശരീരത്തിന് പല അപകടങ്ങളും സംഭവിക്കുമെന്ന് പറയുന്നുണ്ടാകും, നിരൂപണങ്ങൾ ഉണ്ടാകും. പക്ഷെ അതെല്ലാം അവിടെ നടക്കുമ്പോഴും മഹബ്ബത്ത്, ഈ സ്നേഹം നമ്മുടെ ഖൽബിലുണ്ടെങ്കിൽ സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത് അത് ഇലാഹിയായ സമ്മാനങ്ങളായി, അവസരങ്ങളായി നാം സ്വീകരിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഈ ശഅബാനിന്റെ മാസം റമദാനിലേക്കുള്ള മുന്നൊരുക്കത്തിന്റെ മാസമാണ്. നമ്മുടെ